വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.
Cheruthuruthy Vallathol Nagar പഞ്ചായത്തിൽ രാഷ്ട്രീയ അട്ടിമറി നീക്കവുമായി യുഡിഎഫ്. സിപിഎം മുൻ പഞ്ചായത്ത് പ്രസിഡന്റും 10 വർഷം സിപിഎം മെമ്പറുമായിരുന്ന പി പത്മജ ഇത്തവണ കോൺഗ്രസ് പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. വള്ളത്തോൾ നഗറിലെ മൂന്നാം വാർഡിലാണ് പത്മജ മത്സരിക്കുന്നത്.
cheruthuruthy വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ രാഷ്ട്രീയ അട്ടിമറി നീക്കവുമായി യുഡിഎഫ്. സിപിഎം മുൻ പഞ്ചായത്ത് പ്രസിഡന്റും 10 വർഷം സിപിഎം മെമ്പറുമായിരുന്ന പി പത്മജ ഇത്തവണ കോൺഗ്രസ് പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നു. വള്ളത്തോൾ നഗറിലെ മൂന്നാം വാർഡിലാണ് പത്മജ മത്സരിക്കുന്നത്. 2010 മുതൽ തുടർച്ചയായി 10 വർഷം വാർഡ് മെമ്പറായും 2015 മുതൽ 2020 വരെ പഞ്ചായത്ത് പ്രസിഡന്റായും പത്മജ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ വർഷം നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിലേക്ക് വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും മൂന്നാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഞാൻ 5 വർഷം മെമ്പറായും 5 വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടും ഭരിച്ചതിൻ്റെ മുൻപരിചയം വെച്ച് ജനങ്ങൾക്ക് ഇനിയും സേവനങ്ങൾ എത്തിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ഭാഗമായി തന്നെയാണ് വീണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്.
യുഡിഎഫ് പ്രവർത്തകരുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനം. തൃശൂർ DCC general secretary TM Krishnan, Vallathol Nagar Congress മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal എന്നിവർ ചേർന്ന് പത്മജയ്ക്ക് കോൺഗ്രസിന്റെ പിന്തുണ അറിയിച്ചു.
നമുക്കിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ ഈ മൂന്നാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്ത് വന്നിട്ടുള്ള പ്രിയപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി പത്മജ അവർകൾ അവരുടെ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും രംഗത്ത് വരികയാണ്. കാരണം വളരെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുള്ള ഒരു കാലഘട്ടമാണ് നമുക്ക് ഇവർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഉണ്ടായത്. എന്നാൽ നിർഭാഗ്യവശാൽ പിന്നീട് അത് വേറെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്കും പല രീതിയിലുള്ള വിഷയങ്ങളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വികസനങ്ങളൊന്നും മുഴുവിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ വികസനങ്ങളൊക്കെ മുഴുവിപ്പിക്കേണ്ടത് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആവശ്യമാണ്. അതിലേക്ക് എത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് പ്രിയപ്പെട്ട പി പത്മജയെ UDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുത്ത് അവരെ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുകയും തുടർന്ന് പഞ്ചായത്തിൻ്റെ ഭരണ സാരഥ്യം ഏറ്റെടുത്ത് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിലേക്ക് സജ്ജമായി വന്നിട്ടുള്ള അവരെ എല്ലാ രീതിയിലും സ്വാഗതം പറയുന്നു.
കൈപ്ര മാധവൻകുട്ടി, മണ്ണടി വാസുദേവൻ, CA Arshad, Rama Surendran, Ratheesh Kumar എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ ഷാൾ അണിയിച്ച് ആശംസകൾ അർപ്പിച്ചു. കൈപ്ര മാധവൻകുട്ടി, മണ്ണടി വാസുദേവൻ, CA Arshad, Rama Surendran, Ratheesh Kumar എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥിയെ ഷാൾ അണിയിച്ച് ആശംസകൾ നേർന്നു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.